ഹായ് കൂട്ടുകാരെ, നമ്മുടെ ചിച്ചിക്കുട്ടന് നാളെ സ്കൂളിലൊരു ക്വിസ് കോമ്പറ്റീഷൻ ഉണ്ട്. നാളെയല്ല, മറ്റന്നാളാണ്. അവന് സ്കൂൾ തലത്തിൽ അവന് സെക്കൻഡ് പ്രൈസ് കിട്ടി. അപ്പോൾ ഇനി സബ് ജില്ലാ തലത്തിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ അവനെ പ്രിപ്പയർ ചെയ്യിച്ചുകൊണ്ടിരുന്നതാണ്. കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾക്ക് ചോദിക്കാം. ഇപ്പം നിങ്ങളും എല്ലാ കൂട്ടുകാർക്കും ഇപ്പോൾ ക്വിസ് കാണുമല്ലേ? എല്ലാവരും ഇതിനു വേണ്ടി പഠിക്കുമായിരിക്കുമല്ലോ. അപ്പോൾ നിങ്ങളും ഇത് പഠിച്ചിട്ടില്ലെങ്കിൽ ഇത് പഠിക്കുക, ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
ഓക്കെ.
ലോക വനദിനം എന്നാ?
ലോക വനദിനം മാർച്ച് ഇരുപത്തൊന്ന്.
ആ. ലോക ജലദിനം എന്നാ?
മാർച്ച് ഇരുപത്തിരണ്ട്.
ലോക കാലാവസ്ഥാ ദിനം എന്നാ?
മാർച്ച് ഇരുപത്തിമൂന്ന്.
ആ, ലോക ക്ഷയരോഗ ദിനം എന്നാ?
മാർച്ച് ഇരുപത്തിനാല്.
ഇരുപത്തിനാല്. ഓക്കെ. അപ്പം ഉം, ദേശീയ ശാസ്ത്ര ദിനം എന്നാ?
ഫെബ്രുവരി ഇരുപത്തെട്ട്.
ആ. ആ, ദേശീയ സാങ്കേതിക ദിനം എന്നാ?
മെയ് പതിനൊന്ന്.
ഉം. ഏറ്റവും കൂടുതൽ വാരിയെല്ലുകളുള്ള ജീവി ഏതായിരുന്നു?
പാമ്പ്, അതായത് സ്നേക്ക്.
രക് ആ ദേ- രക്തം പമ്പ് ചെയ്യുന്ന അവയവം ഏതാ?
അത് വേറെ ആരുമല്ല, നമ്മുടെ ഉം,
നമ്മുടെ
എന്തുവാ ഇവിടെ?
അവിടാണോ?
അല്ല, ഇവിടെ.
ഹൃദയം. എന്തുവാ? ആ ആ അത് ചിച്ചുക്കുട്ടൻ പോയി കേട്ടോ.
ഹൃ- ഹൃദയം.
അപ്പോൾ രക്തം പമ്പ് ചെയ്യുന്ന അവയവം ഏതാ?
ഹൃദയം.
ഹൃദയം. പിന്നെ ഏതായിരുന്നു നമ്മൾ പഠിച്ച ക്വസ്റ്റ്യൻ?
മറ്റേ ആ മറ്റേ നാഷ് എന്തുവാ പ- ഏറ്റവും പഴക്കമുള്ള നാഷണൽ ആനിമൽസ് ഓഫ് ഇന്ത്യ.
ആ ദേ- ദേശീയ പൈതൃക മൃഗം ഏതാ?
ആന.
ആ, ദേശീയ പൈതൃക മൃഗം ആനയാണ്. അപ്പോൾ ദേശീയ മൃഗം ഏതാ?
അത് കടുവ.
ദേശീയ മൃഗം കടുവ. ആം, തുരുമ്പിച്ച ഗ്രഹം ഏതാ?
മാർസ്, അതായത് ചൊവ്വ.
ആ, പിന്നെ ഭൂമിയുടെ ഇരട്ട ഏതാ?
വീനസ്, അതായത് ശുക്രൻ.
ഏ, ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള നക്ഷത്രം ഏതാ?
സൂര്യൻ.
സൂര്യൻ. ഏ, ഇന്ത്യയുടെ അല്ല, I S R ഒയുടെ സൂര്യനിലേക്കുള്ള ദൗത്യത്തിന്റെ പേരെന്തോ അറിയപ്പെടുന്നേ?
Aditya L zero.
അടുത്ത എൽ one.
L L.
അടുത്ത എൽ വൺ. ആ, ചിച്ചിക്കുട്ടന് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ പോയി, കുറച്ച് ക്വസ്റ്റ്യനൊക്കെ കിട്ടി. ഇനി ഞങ്ങൾ അടുത്തൊരു വീഡിയോയിലൂടെ വരാം.
Bye bye.
okay.